കേരളത്തിലും കേരളത്തിന് പുറത്തും ബിജെപിയെ സംബന്ധിച്ചിടത്തോളം അവരൊരു ന്യൂനപക്ഷങ്ങൾക്കെതിരായ പാർട്ടിയാണ്, ഒരു ഹിന്ദു പാർട്ടിയാണ്, മുസ്ലിങ്ങളോടും ക്രിസ്ത്യാനികളോടും അകൽച്ച പാലിക്കുന്ന ഒരു പാർട്ടിയാണ് എന്നൊരു ധാരണ പൊതുവെ ഉണ്ടായിരുന്നു. അത് മാറ്റിയെടുക്കാൻ വേണ്ടി ബിജെപി കാലാകാലങ്ങളായി ക്രിസ്ത്യൻ ഔട്ട്റീച്ച് പരിപാടികളൊക്കെ ബിജെപി നടത്തി വരാറുണ്ട്. പക്ഷേ അതിന് സമാനമായ മുസ്ലിം ഔട്ട്റീച്ച് പരിപാടി എന്തുകൊണ്ടോ ബിജെപിയുടെ ഭാഗത്ത് അങ്ങനെ കാര്യമായിട്ട് കണ്ടിട്ടില്ല. പക്ഷെ കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ ഇടയിൽ ബിജെപിക്ക് കാര്യമായ സ്വാധീനമുണ്ടാക്കാൻ കഴിയുമോ എന്നൊരു ടെസ്റ്റ് ഡോസായിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ കാണാൻ കഴിയും. കാരണം കേരളത്തിലെ ബിജെപി സ്ഥാനാർത്ഥികൾ ഏതാണ്ട് 10%-ത്തോളം, ഏതാണ്ട് 1800-ലധികം ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളാണ് ഇത്തവണ ബിജെപി തെരഞ്ഞെടുപ്പിന്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥിത്വം നൽകിയിരിക്കുന്നത്. അവരെല്ലാവരും തന്നെ മിടുക്കന്മാരായിട്ടുള്ള ആളുകളാണ്. പലരും പലരും ടെക്കികളാണ്, ഉന്നത വിദ്യാഭ്യാസം ലഭിച്ച ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ, പെൺകുട്ടികൾ, യുവതികൾ ആയ ആളുകൾ ഒക്കെ ഈ സ്ഥാനാർത്ഥികളിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത.